ചാനൽ തുടങ്ങിയിട്ട് വെറും 20 ദിവസം കൊണ്ട് ഞാൻ 1 lakh വ്യൂവേഴ്സിനെ കളക്ട് ചെയ്ത് കഴിഞ്ഞു. എൻ്റെ ഒരു വീഡിയോ 1 lakh വ്യൂവേഴ്സിൽ കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ അപ്പം ഞാനത് ചെയ്തത് എങ്ങനെയാണെന്ന് അറിയണമെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കും എത്രയും പെട്ടെന്ന് വൈറലാവാനുള്ളൊരു ഐഡിയാസും കൺസെപ്റ്റ്സും എൻ്റെ വീഡിയോ ത്രൂ ഔട്ട് കിട്ടും. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ എന്നെ തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം. എൻ്റെ പേര് Sneha. Caselaws with Sneha എന്നുള്ള ചാനലാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. ചാനൽ സ്റ്റാർട്ട് ചെയ്തപ്പോൾ എനിക്ക് എൻ്റേതായ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് LLB പഠിക്കുന്ന കുട്ടികളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു ചാനൽ എടുത്തത്. അതായത് മലയാളം മീഡിയത്തിൽ പഠിച്ചിട്ട് ഇംഗ്ലീഷ് മീഡിയത്തിലോട്ട് വരുമ്പോൾ അല്ലെങ്കിൽ LLB ഒക്കെ പഠിക്കാൻ വരുമ്പോൾ അവർക്ക് ഇംഗ്ലീഷിൽ ഈ caselaws ഒക്കെ വായിച്ചിട്ട് അതിൻ്റെ അർത്ഥം പെട്ടെന്ന് മനസ്സിലാവത്തില്ല. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ അവർക്ക് പഠിക്കാനുള്ള caselaws explain ചെയ്തുകൊണ്ടാണ് ഞാൻ വീഡിയോസ് സ്റ്റാർട്ട് ചെയ്തത്. പിന്നീട് എനിക്ക് റെക്കമെൻഡേഷൻസ് വന്നത് ഒന്ന് നമുക്ക് മറ്റുള്ളവർക്കും ഹെൽപ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ചെയ്താൽ നല്ലതായിരിക്കും എന്നുള്ളത് കൊണ്ടാണ് ഇപ്പോൾ ഞാൻ എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന നിയമം റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ് ചെയ്യുന്നത്. ഈ ചാനൽ തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഞാൻ സെറ്റ് ചെയ്തിരുന്നൊരു ഗോളെന്ന് പറഞ്ഞാൽ ഒരു 30 ദിവസം ഞാൻ നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യും. അപ്പോൾ എനിക്ക് എന്ത് റിസൾട്ടാണ് കിട്ടുന്നത് അതനുസരിച്ച് എൻ്റെ ബാക്കി എഫേർട്ട് കൊടുത്താൽ മതി എന്നുള്ള രീതിയിലാണ് ഞാൻ നിന്നത്. ആൻഡ് സീരിയസ്ലി അതിൻ്റെ റിസൾട്ട് എനിക്ക് 19-ാമത്തെ ദിവസം തന്നെ യൂട്യൂബിൽ നിന്ന് കിട്ടി. എനിക്ക് ഇൻകം കിട്ടി തുടങ്ങിയെന്നല്ല, പക്ഷേ എൻ്റെ ഒരു വീഡിയോ റീച്ച് ആവാൻ ഞാൻ ആ അത്രയും ദിവസം കൺസിസ്റ്റൻ്റായിട്ട് ചെയ്ത എഫേർട്ട് എന്നെ സഹായിച്ചു. അപ്പോൾ നിങ്ങളും നല്ല രീതിയിൽ എഫേർട്ട് ഇട്ട് മുന്നിലോട്ട് വരിക, അപ്പോൾ നിങ്ങളുടെ വീഡിയോസിന് റീച്ച് വരും. അപ്പോൾ ബാക്കിയുള്ള ചാനൽസ് കയറി നോക്കിക്കഴിഞ്ഞാൽ അവർ തംബ്നെയിലിൽ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് നമുക്ക് ആ സെറ്റിങ്സ് മാറ്റുക, ഈ സെറ്റിങ്സ് മാറ്റുക എന്നൊക്കെ പറഞ്ഞാണെങ്കിൽ നമ്മളോട് പറയുന്നത്. പക്ഷേ അങ്ങനെ ഒരു സെറ്റിങ്സ് മാറ്റിയിട്ടുണ്ടോ ഹാഷ്ടാഗ് മാറ്റിയിട്ടുണ്ടോ ഒന്നും സത്യത്തിൽ നമുക്ക് യൂസ്ഫുൾ ആവത്തില്ല. നമ്മുടെ കണ്ടൻറ്റ് കറക്റ്റ് ആയിരിക്കണം. എന്നിട്ട് നമ്മൾ പ്രസൻറ്റ് ചെയ്യുന്ന വേ ഓഫ് പ്രസൻറ്റേഷനും നല്ല രീതിയിലായിരിക്കണം. ആദ്യം വ്യൂസ് കിട്ടിയില്ലേലും പിന്നെ നമ്മുടെ കണ്ടൻറ്റ് എന്താണെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലായ അവർ തുടർച്ചയായിട്ട് നമ്മുടെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ അത് നിങ്ങൾ നോക്കുക. പിന്നെ ഷോർട്സ് ഇട്ട് നല്ല രീതിയിൽ നിങ്ങൾ പരിചയമായി കഴിയുമ്പോൾ മാത്രം നിങ്ങൾ ലോങ് വീഡിയോസ് ഇടുക. അപ്പോൾ ആദ്യമേ കയറി നമ്മളൊരു ലോങ് വീഡിയോ ഇട്ടാൽ ആ ലോങ് വീഡിയോ ആരും കാണണമെന്നില്ല. കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ ഒരു പരിചയമില്ലാത്ത ഒരാൾ നമ്മളെന്താ പറയുന്നതെന്ന് കേൾക്കാൻ വേണ്ടി 10 മിനിറ്റ് നമ്മുടെ വീഡിയോയ്ക്ക് വേണ്ടി തരുമോ? അങ്ങനെ തരുവാനുള്ള ചാൻസ് വളരെ കുറവാണ്. പക്ഷെ നമ്മളൊരു കോമൺ ഫേസർ ആയി കഴിഞ്ഞാലോ, ഒരു പബ്ലിക് വാല്യൂ, ഒരു ഫേസ് വാല്യൂ ഒക്കെ വന്നു കഴിഞ്ഞതിന് ശേഷമാണെങ്കിൽ നമ്മൾ പറയുന്ന കേൾക്കാൻ 10 മിനിറ്റെന്നല്ല 10 മണിക്കൂർ വേണേലും കേൾക്കാൻ തയ്യാറായിട്ടോ അല്ലെങ്കിൽ നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് കാണാൻ തയ്യാറായിട്ടോ ആളുകൾ നിൽപ്പും കാണും. എല്ലാവരുടെയും വലിയ തംബ്നെയിൽസ് ഒക്കെ നമ്മൾ കാണും, ഭയങ്കര സർപ്രൈസാണ്. ഇതിനകത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പം 5000 ഫോളോവേഴ്സിനെ കിട്ടും, ഇപ്പം അങ്ങനെ കിട്ടും, ഇങ്ങനെ കിട്ടും, അങ്ങനെയൊക്കെയുള്ള ഫേക്ക് തംബ്നെയിൽസ് കൊടുത്തിട്ട് റീച്ച് കിട്ടുന്നവരുണ്ട്. അങ്ങനെയൊന്നും തന്നെ ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു ജെനുവിനിറ്റി വേണം, നിങ്ങളുടെ ചാനലിനൊരു ഐഡൻറ്റിറ്റി വേണം. ഇപ്പോൾ ട്രാവൽ വ്ളോഗ് ചെയ്യുന്ന ആൾക്കാരെ കണ്ടിട്ട് നമ്മൾ നാളെ തൊട്ട് നമ്മുടെ പറമ്പിലൊക്കെ നടന്നൊരു ഷൂട്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ അതാരും കാണത്തില്ല. നിങ്ങൾക്ക് നിങ്ങളുടേതായ ഓരോ മനുഷ്യനും ഓരോ മനുഷ്യൻ്റെതായ ഓരോ ടാലൻ്റ് ഉണ്ട്. ആ ടാലൻറ്റ് വേണം നമ്മൾ യൂസ്ഫുൾ ആക്കാൻ. ഇപ്പോൾ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന ഒരമ്മയെന്ന് അല്ലെങ്കിൽ ഒരു വീട്ടമ്മയെന്ന് കരുതിക്കോ, ഒരു വീട്ടമ്മമാരും വെറുതെ ഇരിക്കുമല്ല, ഞാനത് റിപ്പീറ്റ് ചെയ്യുന്നു. സാധാരണക്കാരുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ വീട്ടമ്മമാർ വെറുതെ ഇരിക്കുകയാണ്, ബട്ട് ഞാനതിനെ അനുകൂലിക്കത്തില്ല. ഒരു അമ്മ വീട്ടിൽ വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ ആ വീട്ടിലെ ഒരു കാര്യങ്ങളും കറക്റ്റായിട്ട് നടക്കത്തില്ല. സോ ഏറ്റവും കൂടുതൽ ജോലി ചെയ്യുന്നത് അമ്മമാർ തന്നെ. ഇനി അമ്മമാരുടെ തന്നെ ഒരു കാഴ്ചപ്പാടാണ് ഞാനിവിടെ വെറുതെ ഇരിക്കല്ലേ എന്ന്. അങ്ങനെ കാഴ്ചപ്പാടുള്ളവർ അത് മാറ്റുക. പിന്നെ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത്, ഇപ്പോൾ ആ അമ്മ ആ വീട്ടിലാണ്, അവർ പുറത്തു പോയി വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ പോലും ആ അമ്മയ്ക്ക് ചിലപ്പോൾ നന്നായിട്ട് സംസാരിക്കാനുള്ള കഴിവ് കാണും. അപ്പോൾ ഏതൊരു വിഷയത്തെ പറ്റി ആ അമ്മയ്ക്ക് നല്ല നോളജ് കാണും. അപ്പോൾ ആ നോളജാണ് ആ അമ്മയുടെ കഴിവ്. അപ്പോൾ അത് വേണം നമ്മൾ ബ്രോഡ്കാസ്റ്റ് ചെയ്യാൻ. ഇപ്പോൾ അമ്മ ഒരു ചാനൽ തുടങ്ങിയിട്ട് ഒരു വിഷയത്തെ പറ്റി, നമ്മുടെ സമകാലികമായി നടക്കുന്ന ഒരു വിഷയത്തെ പറ്റി ആ അമ്മയ്ക്ക് നന്നായിട്ട് സംസാരിക്കാൻ അറിയാമെങ്കിൽ അതാണ് ആ അമ്മയുടെ മാർഗ്ഗം. നെക്സ്റ്റ് കാര്യം, നിങ്ങളിപ്പം ആദ്യമേ തുടങ്ങുമ്പോൾ ഒരു വലിയ ലോങ് വീഡിയോ ചെയ്യാതെ ലോങ് വീഡിയോസ് മാത്രമേ നമുക്ക് ഒരു ഇൻകം തന്നു തുടങ്ങത്തുള്ളൂ. അത് ജെന്യുവിനായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ആദ്യം നമ്മളുടെ ഫേസ് മറ്റുള്ളവർക്ക് നല്ല രീതിയിൽ പരിചയമായി തുടങ്ങണം. ഇപ്പോൾ എന്നെ കാണുന്ന ഈ 20 ദിവസം കൊണ്ട് എന്നെ കാണുന്ന ആൾക്കാർക്ക് ഞാൻ ഒരു അഡ്വക്കേറ്റ് ആണെന്നും എൻ്റെ പേരിന്നതാണെന്നും ഒക്കെ അവർക്ക് മനസ്സിലായി തുടങ്ങിയെങ്കിൽ മാത്രമേ നമ്മൾ ഫോളോ ചെയ്യത്തുള്ളൂ. അങ്ങനെ നമ്മുടെ ഫേസിനൊരു വാല്യൂ വരണം. ഏതൊരു മേഖലയിലും നമ്മൾ പിടിച്ചു നിൽക്കണമെങ്കിൽ നമുക്ക് ഫേസ് വാല്യൂ വരണം. അപ്പോൾ ഡെയിലി നിങ്ങൾ ചെറിയ ചെറിയ ഷോർട്സ്, നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ടുള്ള ചെറിയ ചെറിയ ഷോർട്സ് എങ്കിലും അപ്ലോഡ് ചെയ്യാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഡെയിലി നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതിലൂടെ നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുന്ന ഒരു 2 ആൾക്കാരെ ഉള്ളെങ്കിൽ പോലും അവരും നിങ്ങളെ ഡെയിലി കാണുന്നുണ്ട്, നിങ്ങളുടേതായ വ്യത്യസ്തമായ കാര്യങ്ങൾ അവർ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ഒരു കണക്ഷൻ വരും. അത് ത്രൂ ഔട്ട് നിങ്ങൾക്ക് കുറച്ചുകൂടെ റീച്ച് കിട്ടും. പിന്നെ ഈ ഷോർട്സ് ഇടുന്ന വഴിയാണ് നമുക്ക് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടുന്നത്. അതെനിക്ക് പേഴ്സണലി എക്സ്പീരിയൻസ് ഉള്ളതാണ്. വെറും 58 സബ്സ്ക്രൈബേഴ്സേ സത്യം പറഞ്ഞാൽ എനിക്കുള്ളായിരുന്നു. ഈ ഒരു വീഡിയോ വൈറലായെന്ന് ഞാൻ പറഞ്ഞല്ലോ, 1 lakh. ആ വീഡിയോ വഴിയാണ് 100-200 പേര് എനിക്ക് ഒറ്റയടിക്ക് കയറി വന്നത്. മറ്റുള്ളവരെ സംബന്ധിച്ച് എന്താണ് ഒരു 200 വ്യൂവേഴ്സിനെ കിട്ടിയതാ, ഒരു 200 സബ്സ്ക്രൈബേഴ്സിനെ കിട്ടിയതാണോ വലിയ കാര്യം എന്നൊക്കെ ചോദിക്കും. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമാണ്. കാര്യം ഞാനൊരു ഫിലിം സ്റ്റാറോ ഒരു പബ്ലിക് ഫിഗറോ ഒന്നുമല്ല. എനിക്ക് എൻ്റെ വീട്ടുകാർക്കും അല്ലെങ്കിൽ എൻ്റെ റിലേറ്റീവ്സിനും മാത്രം അറിയാവുന്ന എന്നെയാണ് ഈ ഒരു വലിയ ജനത ആ ഒരു വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്തത്. ചില ആളുകൾ പറയും, 10 മില്യനൊന്നും അടിച്ചില്ലല്ലോ, 1 മില്യനൊന്നും അടിച്ചില്ലല്ലോ. എന്നെ സംബന്ധിച്ചിടത്തോളം 1 ലക്ഷം പേര് എൻ്റെ വീഡിയോ കണ്ടത് വലിയ കാര്യമാണ്. കാര്യം എൻ്റെ ഇപ്പോഴത്തെ അറ്റ് പ്രസൻറ്റ് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഒരു 300 പേരേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇത്രയും പേര് കാണുക, നമ്മൾ ഇത്രയും പേര് സപ്പോർട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് വലിയ കാര്യമാണ്. അപ്പോൾ നമുക്ക് നടക്കുന്ന ഓരോ കാര്യത്തിലും നമ്മൾ കുറച്ചുകൂടെ മോട്ടിവേറ്റഡ് ആവുക. ഇപ്പോൾ ഒരു വീഡിയോ ഇട്ട് ഉടനെ നമുക്ക് ഇത്രയും കിട്ടണമെന്നില്ല. അപ്പോൾ ഈ ആദ്യത്തെ ദിവസം തൊട്ട് ഞാൻ വീഡിയോ ഇടുമ്പോൾ എൻ്റെ വ്യൂവേഴ്സ് എന്ന് പറയുമ്പോൾ 15 പേര്, 16 പേര്, 20 പേരൊക്കെ ആയിരുന്നു. അപ്പം ഞാൻ പേഴ്സണലി എനിക്ക് ഭയങ്കര വിഷമം തോന്നി, അയ്യോ ഇത്രയും പേരെ എൻ്റെ വീഡിയോസ് കാണുന്നോളോ. പിന്നെ ഞാൻ യൂട്യൂബിൽ എന്നും വീഡിയോ ഇടും, പക്ഷേ ഈ വ്യൂവേഴ്സ് എത്ര പേരുണ്ടെന്നുള്ളത് ഭയങ്കരമായിട്ട് നോക്കത്തില്ലായിരുന്നു. കാര്യം എനിക്കതൊരു വിഷമമാവുന്നു. അന്ന് അതവിടെ കിടക്കട്ടെ, പതുക്കെ കൊണ്ട് കയറും. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് എല്ലാ ദിവസവും വീഡിയോ ഇടും, പക്ഷേ എത്ര പേര് കണ്ടെന്ന് ഞാൻ നോക്കത്തില്ലായിരുന്നു. പിന്നെ സഡൻലി ഒരു 10-ാമത്തെ 15-ാമത്തെ ദിവസം ആയപ്പോഴത്തേക്ക് ഞാൻ നോക്കിയപ്പം എൻ്റെ ഒരു വീഡിയോ 1K അടുപ്പിച്ച് കയറുന്നു. അപ്പോൾ എനിക്കൊരു പ്രതീക്ഷ വന്നു തുടങ്ങി. ഓക്കെ, പക്ഷേ ഈ പ്രതീക്ഷയ്ക്ക് ഞാൻ തന്നെയാണ് കാരണമായത്. കാര്യം എനിക്ക് ഈ വ്യൂവേഴ്സ് കുറഞ്ഞിരുന്ന സമയത്തും ഞാൻ ഡെയിലി വീഡിയോസ് എടുത്ത് ഇടുന്നുണ്ട്. അതുപോലെ തന്നെ വേണം നിങ്ങൾ. ഇപ്പോൾ പെട്ടെന്ന് നമുക്കൊരു റിസൾട്ട് കിട്ടിയില്ലെന്ന് വരും, പക്ഷെ അതിലൊരു കാര്യമില്ല. നിങ്ങൾ എന്നും നിങ്ങളെ കൊണ്ടൊക്കുന്ന കാര്യങ്ങൾ ചെയ്ത് വീഡിയോസ് അപ്ലോഡ് ചെയ്യുക. പിന്നെ നമ്മുടെ ഓൺ വോയിസ് തന്നെ ചെയ്യണം. അയ്യോ എൻ്റെ സ്വരം കൊള്ളത്തില്ല, ഇത് കേട്ടാൽ മറ്റുള്ളവർ എന്ത് കരുതും, അല്ലെങ്കിൽ എൻ്റെ ബന്ധുക്കൾ എന്ത് കരുതും, ആരും ഒന്നും കരുതാനില്ല. നമ്മൾ മറ്റുള്ളവരെ പറ്റി ചിന്തിച്ചായിരിക്കുന്നെങ്കിൽ നമുക്ക് എന്നും അതിനെ നേരം കാണത്തുള്ളൂ. അപ്പോൾ മറ്റുള്ളവർ നമ്മളെ പറ്റി ചിന്തിക്കുന്ന പോലും കാണത്തില്ല. അതുകൊണ്ട് നമ്മളാണ് അവരെ പറ്റി ചിന്തിച്ച് നമ്മുടെ സമയം കളയുന്നത്. അങ്ങനെ ഒരു കാര്യം ചെയ്യാതെ നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉള്ള കാര്യങ്ങൾ ചെയ്ത് നിങ്ങൾ മുന്നോട്ട് പോവുക. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു ഗ്രോത്ത് വന്നുകൊണ്ടേയിരിക്കും. ഞാൻ ഈ വീഡിയോയിൽ ഇത്ര കാര്യം ഉദ്ദേശിച്ചോളൂ. നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യേണ്ടത് കൺസിസ്റ്റൻ്റായിട്ട് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുക. കൺസിസ്റ്റൻ്റായിട്ട് ഷോർട്ട് വീഡിയോസ് നിങ്ങൾക്ക് ഡെയിലി അറ്റ്ലീസ്റ്റ് ഒരെണ്ണമെങ്കിലും അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഒരു രണ്ടോ മൂന്നോ അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത്രയും ഷോർട്സ് ഇട്. അങ്ങനെ നിങ്ങളെ എല്ലാവർക്കും ഇപ്പം ഒരു സ്റ്റീരിയോ ടൈപ്പ് ഒരു കാര്യം മാത്രം ചെയ്യാതെ ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള കൺസെപ്റ്റ്സൊക്കെ നിങ്ങൾക്ക് എടുക്കാനും അതൊക്കെ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യുക. അപ്പോൾ എന്നെ ഇത്ര നേരം കേട്ടിരുന്നതിന് I am really thankful to all of you.